B M H Kannur Vision question അവറിൽ ഈ ആഴ്ച നമ്മോടൊപ്പം അതിഥിയായി ചേരുന്നത് യൂത്ത് കോൺഗ്രസ് കണ്ണൂർ ജില്ലാ പ്രസിഡന്റ് വിജിൽ മോഹനാണ്. രാഹുൽ മാങ്കൂട്ടത്തിലിനെ പൂർണ്ണമായും പിന്തുണയ്ക്കുകയാണ് യൂത്ത് കോൺഗ്രസ് കണ്ണൂർ ജില്ലാ പ്രസിഡന്റ് വിജിൽ മോഹൻ. രാഹുൽ തെറ്റ് ചെയ്തു എന്ന് ഇപ്പോഴും വിശ്വസിക്കുന്നില്ലെന്ന് വ്യക്തമാക്കുകയാണ് അദ്ദേഹം. ഇതിനു പിന്നിൽ ഏതെങ്കിലും ഗൂഢാലോചന നടന്നിട്ടുണ്ടെങ്കിൽ അതും കണ്ടെത്തണമെന്നാണ് വിജിൽ മോഹൻ ആവശ്യപ്പെടുന്നത്.
ഈ സർക്കാരിനെതിരെ ശക്തമായ സമരം നയിക്കേണ്ട ഒരു കാലഘട്ടത്തിൽ തൻ്റെ പേരിൽ ഈ പാർട്ടി പ്രതിസന്ധിയിലാവരുത്, അല്ലെ പാർട്ടി തന്നെ ന്യായീകരിക്കേണ്ട ഒരു അവസ്ഥ ഈ പാർട്ടിയിലെ പ്രവർത്തകർക്ക് ഉണ്ടാവരുത് എന്നുള്ള ആ ഒരു തോന്നലിൻ്റെ പശ്ചാത്തലത്തിലാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെച്ചത്. ഇടതുപക്ഷത്തിനെ അത്ര ഷാർപ്പായി അറ്റാക്ക് ചെയ്യുന്ന ഒരു ചെറുപ്പക്കാരൻ അല്ലെങ്കിൽ ഒരു യുവജന നേതാവ്, എനിക്ക് തോന്നുന്നു ഈ അടുത്ത കാലഘട്ടത്തിൽ ഏറ്റവും ഷാർപ്പായി അറ്റാക്ക് ചെയ്യുന്ന ഒരു ചെറുപ്പക്കാരൻ രാഹുൽ മാങ്കൂട്ടത്തിലാണ്. ഈ പാർട്ടി ഏറ്റവും കൂടുതൽ പ്രതിസന്ധികളിൽ നിൽക്കുന്ന സമയത്ത് ഈ പാർട്ടിയുടെ ശബ്ദമായി മാറിക്കൊണ്ട് ഈ ശബ്ദ ഈ പാർട്ടിക്ക് വേണ്ടി പ്രതിരോധം തീർത്തുകൊണ്ട് കടന്നു വന്നൊരു ചെറുപ്പക്കാരനാണ് അദ്ദേഹം. ഈ പാർട്ടിക്ക് ആവശ്യമുള്ളൊരു ചെറുപ്പക്കാരനാണ്. അദ്ദേഹം തിരിച്ചു വരണം എന്ന് തന്നെയാണ് എൻ്റെ ആഗ്രഹം.
വി ഡി സതീശനും രമേശ് ചെന്നിത്തലയും ഒക്കെ ഗൂഢാലോചന നടത്തിയെന്നൊക്കെയാണ് അതിൽ പറയുന്നത്.
പാർട്ടിയുടെ ഏറ്റവും ഉന്നതരായ രണ്ട് നേതാക്കന്മാരാണ് വി ഡി സതീശനും രമേശ് ചെന്നിത്തലയും. അവരൊന്നും ഇങ്ങനെ ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. പക്ഷേ അങ്ങനെ ഏതെങ്കിലും തരത്തിലുണ്ടെങ്കിൽ അത് അന്വേഷിക്കേണ്ടത് പാർട്ടിയാണ്. മാത്രമല്ല, അതിപ്പോൾ ക്രൈംബ്രാഞ്ച് കേസെടുത്തിരിക്കുകയാണ്. ക്രൈംബ്രാഞ്ച് അത് അന്വേഷിച്ച് കണ്ടുപിടിക്കട്ടെ.
രാഹുൽ മാങ്കൂട്ടത്തിലിനെ പോലുള്ള ക്രൗഡ് പുള്ളറായ ഒരു നേതാവിനെ ഇല്ലാതാക്കാനുള്ള ശ്രമം തന്നെയാണ് നടന്നതെന്ന് വ്യക്തമാക്കുകയാണ് വിജിൽ മോഹനൻ. രാഹുൽ മാങ്കൂട്ടത്തിലിന് പരസ്യ പിന്തുണ പ്രഖ്യാപിക്കുകയാണ് അദ്ദേഹം. വിജിൽ മോഹനുമായുള്ള B M H Kannur Vision question hour ഞായറാഴ്ച രാത്രി ഒൻപത് മണിക്ക് കണ്ണൂർ വിഷനിൽ. മറക്കാതെ കാണുക ക്വസ്റ്റ്യൻ അവർ.